ഹായ് പ്രിയമുള്ളവരെ, ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഏതു വിഷയവും എതിർ ശബ്ദങ്ങൾ ഇല്ലാതാകുമ്പോൾ സാധാരണ നമുക്കൊരുപാട് ഇങ്ങനെ പ്രഭാഷണങ്ങൾ നടത്തി വരാം. അത് തന്നെയായിരുന്നു ഇത്രയും കാലം ഇസ്ലാമിസ്റ്റുകൾ നടത്തി വന്നിട്ടുള്ളത്. ഞങ്ങളുടേതാണ് ഏറ്റവും മുന്തിയത്, ഞങ്ങളുടേത് മാത്രമാണ് ആത്യന്തികമായ സത്യവും ശരിയും എന്ന് പറഞ്ഞുകൊണ്ട് അപരന്റെ മതങ്ങളെയും മതപ്രമാണങ്ങളെയും അവരുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ ഇവർ പൊതുനിരത്തിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത് പിച്ചിക്കീറി ഭിത്തിയിൽ ഒട്ടിക്കുകയായിരുന്നു. ഇപ്പോൾ അതിവർക്ക് നടക്കുന്നില്ല. പല കാര്യങ്ങളും യുക്തിവാദികൾ പൊക്കിക്കൊണ്ടുവരികയും പിന്നീടത് വളരെ വലിയ വാർത്തയാകുകയും ചർച്ചയാകുകയും അതിന് ഒരുപാട് വ്യാഖ്യാന കസർത്തുകൾ വേണ്ടി വരികയും ആ രൂപത്തിൽ ഇസ്ലാം മത പ്രഭാഷകരു തന്നെ യുവാക്കളെ ഇറക്കും, കുറെ സ്ത്രീകളെ ഇറക്കും, കുറെ സന്യാസിമാരെ ഇറക്കും, കുറെ കപട ആക്ടിവിസ്റ്റുകളെ ഇറക്കും. ഇങ്ങനെ പല രൂപത്തിലും ഇസ്ലാമിനെ ഒന്ന് പിടിച്ചു നിർത്താൻ ശ്രമിക്കുമ്പോൾ അവർക്കു തന്നെ അടിയാകുകയാണ് ചെയ്യുന്നത്. ഉത്തരങ്ങളില്ലാതെ ഈ ആരെയാണോ ഇവർ ഡെമോ ആക്കി കൊണ്ടുവരുന്നത്, ട്യൂഷൻ പഠിപ്പിച്ചു കൊണ്ടുവരികയാണ്. അത് ഇവർക്കു തന്നെ വെനയായി വരും. ഇവര് ട്രോളുന്നതിനേക്കാൾ ഏറ്റവും സമർത്ഥമായി ഇവർ കൊണ്ടുവരുന്ന ആൾക്കാർ ട്രോളും. ഒരു സ്ത്രീയെ കൊണ്ടുവന്നു കഴിഞ്ഞൊരു ദിവസം എം എം അക്ബർ അദ്ദേഹത്തിന്റെ നിച്ച് ഓഫ് ട്രൂത്ത് എന്ന ചാനലിലൂടെ. 4 വയസ്സ് മുതലാണത്രേ ആ സ്ത്രീക്ക് വേറെ ഒരു മതത്തോട് അനുഭാവം തോന്നുന്നത്. എങ്ങനെയുണ്ട്? പൊട്ടത്തരം പറയുമ്പോൾ കേട്ടിരിക്കുന്ന ആൾക്കാര് മണ്ടന്മാരല്ല എന്നെങ്കിലും ഒന്ന് ചിന്തിക്കണ്ടേ? വലിയൊരു വിഭാഗം ആൾക്കാർ ചിന്തിക്കുന്നവരുണ്ട്. പണ്ടത്തെ പോലെ നമ്മൾ കൊടുക്കുന്നത് തൊള്ള തൊടാതെ വിഴുങ്ങുന്നവർ മാത്രമല്ല, പ്രതിചോദ്യങ്ങൾ ചോദിക്കുന്നവർ, വിപരീതമായി ചിന്തിക്കുന്നവർ, ഉത്തരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നവർ, അന്വേഷണത്വര അന്തർലീനമായവർ, അങ്ങനെ കണ്ടെത്താൻ ശ്രമിക്കേണ്ടുന്ന രൂപത്തിലുള്ള വിശ്വാസയോഗ്യമായ സോഴ്സുകളിലൂടെ അവർ കാര്യങ്ങൾ അന്വേഷിക്കുകയും കണ്ടെത്തുകയും അത് പിന്നീട് സോഷ്യൽ മീഡിയയിൽ വ്യാപരിക്കുകയും ചെയ്യും എന്ന് പോലും അറിയാതെ പച്ച നുണകൾ അടിച്ചുവിടുകയാണ് ഇവർ ചെയ്യുന്നത്. അതുപോലെ ആയിഷയുടെ മുഹമ്മദ് നബിയുടെയും വിവാഹപ്രായം ലോകമറിഞ്ഞു. അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കലിന്റെ ഒക്കെ ആയിഷയുടെ 6 വയസ്സ് ഇന്ത്യൻ വിവാഹ പ്രായപ്രകാരം ഒന്ന് 18 ആക്കാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങൾ പ്രാമാണികമായി പൊളിച്ചടുക്കി. ഇപ്പോൾ അവരുടെ നാമം പോലും മീഡിയകളിൽ ഇല്ലാതെയായി. അല്ലെങ്കിൽ അവർക്ക് മറുപടി ഇവർക്ക് മറുപടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരലായിരുന്നു. ഇപ്പോഴെവിടെ പോയി? കുറെ അധികം സ്ത്രീകളെ ഇറക്കി, കുറെ താത്താമാരെ ഇങ്ങനെ ഇറക്കും. താത്താമാർക്ക് എന്തെങ്കിലും കുന്ത അറിയാമോ? പിന്നീട് താത്താമാര് പാചകവും മ്യൂസിക്കും ഒക്കെ ആയിട്ട് വഴിതിരിഞ്ഞു പോകുന്ന ചരിത്രവും നമ്മൾ സോഷ്യൽ മീഡിയകളിലൂടെ കണ്ടവരാണ്. അപ്പോൾ ആയിഷയുടെ 6 വയസ്സാണ് ഇസ്ലാമിക പ്രമാണങ്ങളിലുള്ളത് എന്ന് വിശ്വാസയോഗ്യമായി മുസ്ലിങ്ങൾ അംഗീകരിക്കുന്ന പ്രമാണങ്ങളിലൂടെ യുക്തിവാദികൾ എടുത്ത് പുറത്തിട്ടു. അതൊരു ചർച്ചയായി. പ്രവാചകന്റെ 53 വയസ്സുകാരന്റെ 6 വയസ്സുകാരിയുമായിട്ടുള്ള വിവാഹവും കാണാൻ ചെല്ലുമ്പോൾ കളിപ്പാട്ടവുമായി ചെല്ലുന്നതും കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോൾ ആയിഷ കളിപ്പാട്ടവുമായി മുഹമ്മദ് നബിയുടെ വീട്ടിൽ വന്നതുമൊക്കെ വലിയ ചർച്ചയായി. നമ്മള് തിരൂര് വാഗൺ ട്രാജഡി മെമ്മോറിയൽ ഹാളില് പ്രവാചകന്റെ ഈ വിവാഹത്തെ സംബന്ധിച്ച് ഞാനും സജീവൻ അന്തിക്കാടും തമ്മിലുള്ള ഒരു ചർച്ച വളരെയധികം വിപ്ലവം സൃഷ്ടിച്ചിരുന്നു നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൂടെ. അവർ അതേ ഹാളിൽ തന്നെ ഇവർ ഒരു പ്രോഗ്രാം വെച്ചു പ്രവാചകന്റെ വിവാഹത്തെ സംബന്ധിച്ച്. ഞങ്ങൾ പറഞ്ഞതേ ഉള്ളൂ ഇന്റർവ്യൂവില്. ഇവർ തെളിവുകൾ നിരത്തി പ്രവാചകൻ 6 വയസ്സിലായിരുന്നു ആയിഷയെ വിവാഹം കഴിച്ചതെന്നും 6 വയസ്സുള്ള കുട്ടി മാത്രമല്ല അതിനേക്കാൾ പ്രായമുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നുവെന്നും പ്രവാചകന്റെ വിവാഹത്തിൽ ഒരുപാട് വിധവകൾ ഉണ്ടായിരുന്നുവെന്നും വിധവകളെ സംരക്ഷിക്കണമെങ്കിൽ വിവാഹം കഴിച്ചു മാത്രമേ പറ്റുള്ളൂ എന്നും അനാഥകളെ സംരക്ഷിക്കണമെങ്കിൽ വിവാഹം കഴിക്കുക തന്നെ വേണമെന്നും അടിമകളെ ഭോഗിക്കാൻ വേണ്ടിയിട്ടായിരുന്നു പ്രവാചകൻ യുദ്ധത്തിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്നതെന്നും തുടങ്ങിയ ഒട്ടനവധി വിഷയങ്ങൾ യുവതലമുറയെ മുന്നോട്ടിറക്കി പ്രാമാണികമായി ഇവർ തെളിയിച്ചു. അങ്ങനെയാണല്ലോ അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോൾ ഗുലുമാൽ ഉണ്ടാകണമല്ലോ. എപ്പോഴും ഈ പ്രമാണങ്ങൾ ഇവരുടെ കൈകളിൽ ഉള്ളപ്പോൾ തന്നെ, ഇവർ ഇതിനെ അംഗീകരിക്കുമ്പോൾ തന്നെ എന്നും ഇവരുടെ തലയിൽ തൂങ്ങുന്ന ഒരു വാളു തന്നെയായിരിക്കും ഈ ഇസ്ലാമിക പ്രമാണങ്ങൾ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരുപാട് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുപോലെയുള്ള മറ്റൊരു വിഷയമാണ് പ്രവാചകന്റെ വളർത്തുമകന്റെ ഭാര്യയെ തട്ടിയെടുത്തതുമായിട്ടുള്ള ഒരു വിവാഹക്കാര്യം. അതിന് എത്രയെത്ര വ്യാഖ്യാനങ്ങൾ, എത്ര വിശദീകരണങ്ങൾ, പ്രവാചകൻ മനസാ വാചാ കർമ്മണ ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ലാത്ത വ്യാഖ്യാനങ്ങളുമായി പിൽക്കാലത്ത് ഈ കാലഘട്ടത്തിൽ നബിഗുണ്ടകൾ ആർമാദിക്കുകയാണ്. അവർ അഴിഞ്ഞാടുകയാണ് ചെയ്യുന്നത്. ഏമാതിരി വ്യാഖ്യാനങ്ങൾ, അയ്യോ നമ്മൾ ചിന്തിച്ചു പോകും എങ്ങനെയും വ്യാഖ്യാനിക്കാൻ സാധിക്കുമോ എന്ന്. പിന്നെ ഇവരുടെ തൊലിക്കെട്ടി നമുക്ക് നല്ല പരിചയമുള്ളത് കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടൊന്നും തോന്നേണ്ടതില്ല. അപ്പോൾ നമുക്ക് ആ വ്യാഖ്യാനം എന്തായാലും കേൾക്കേണ്ടതാണ്. ആ വ്യാഖ്യാനം നമുക്ക് അതൊന്ന് കേൾക്കാം.
പ്രവാചകനെ കുറിച്ച് പറയുന്ന ഒരു വിമർശനം ഞാൻ ശ്രദ്ധയിൽപ്പെട്ടത് പ്രവാചകൻ വളർത്തുമകന്റെ ഭാര്യയെ വിവാഹം കഴിച്ചു എന്നാണ്. അത് നിങ്ങൾക്ക് പറയുന്നത് പോലെ സെയ്ദ് ബിൻ ഹാരിസ് എന്ന് പറയുന്ന പ്രവാചകന്റെ വളർത്തുമകനായിരുന്ന വ്യക്തി പ്രവാചകൻ സെയ്ദ് ബിൻ ഹാരിസിന്റെ ഉമ്മാനെ വിവാഹം കഴിച്ചതിന്റെ അടിസ്ഥാനത്തിലല്ല ഇദ്ദേഹം വളർത്തുമകനായിട്ട് വരുന്നത്. നേരെ മറിച്ച് ഭാര്യയായ ഖദീജ
എന്തി പറയുന്നേ? എന്താണ് ഈ പറയുന്നത്?
വളർത്തുമകൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ മനസ്സിലാക്കുന്നത്, ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുമ്പോൾ അവർക്ക് ആദ്യത്തെ ഭർത്താവിൽ കുട്ടികളുണ്ടെങ്കിൽ മാത്രമല്ല ഈസ വളർത്തുമകനാകുന്നത്. അതൊക്കെ ചിന്തിക്കാനും മനസ്സിലാക്കാനുമുള്ള ഗട്ട്സും മെമ്മറിയും ബുദ്ധിയും ഒക്കെ ഉള്ളവർ തന്നെയാണ് ഞങ്ങൾ. എമ്മാതിരി വ്യാഖ്യാനമാണെന്ന് നോക്കിക്കേ. നമ്മൾ ചിലപ്പോ തെറ്റിദ്ധരിച്ചാലോ? പ്രവാചകനെ ഖദീജ എന്ന് പറയുന്ന പ്രവാചകന്റെ ഭാര്യ സമ്മാനമായി നൽകിയ ഒരു അടിമ ബാലനായിരുന്നു സെയ്ദ് എന്ന് സോഷ്യൽ മീഡിയയിലുള്ള അമുസ്ലിങ്ങളായ ആൾക്കാർക്ക് പോലും വ്യക്തമായി അറിയാം. ഇദ്ദേഹം ഈ വിഷയത്തെ, ഈ വ്യാഖ്യാനത്തെ ഏതൊരു രൂപത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇസ്രായേലിന്റെ ചരിത്രം.
ഇദ്ദേഹത്തിന്റെ ദുർവ്യാഖ്യാനത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഇദ്ദേഹം ശ്രമിക്കുന്നത്. നമുക്ക് എന്തായാലും അത്
Download Byju's.
ഭാര്യയെ വിവാഹം കഴിച്ചു എന്നാണ്. അത് നിങ്ങൾക്കും അറിയുന്നത് പോലെ സെയ്ദ് ബിൻ ഹാരിസ് എന്ന് പറയുന്ന പ്രവാചകന്റെ വളർത്തുമകനായിരുന്ന വ്യക്തി പ്രവാചകൻ സെയ്ദ് ബിൻ ഹാരിസിന്റെ ഉമ്മാനെ വിവാഹം കഴിച്ചതിന്റെ അടിസ്ഥാനത്തിലല്ല ഇദ്ദേഹം വളർത്തുമകനായിട്ട് വരുന്നത്. നേരെ മറിച്ച് ഭാര്യയായ ഖദീജ അടിമയായി വാങ്ങിയ സെയ്ദ് ബിൻ ഹാരിസ് പ്രവാചകനോട് ജീവിക്കുകയും പ്രവാചകൻ അനുയായിയായി മാറുകയും പ്രവാചകനോട് ചേർത്ത ആളുകൾ പറയുകയും ചെയ്തു. വളരെ സ്നേഹത്തോടെ പ്രവാചകൻ അദ്ദേഹത്തെ കണ്ടിരുന്നു എന്നുള്ള അർത്ഥത്തിലാണ്. രക്തബന്ധങ്ങളൊന്നുമില്ല, യാതൊരു തരത്തിലുള്ള കുടുംബ
ഇവിടെ ഒരു അട്ടിമറി നടത്താനാണ് ഈസ ശ്രമിക്കുന്നത്. പ്രവാചകൻ തന്നെ, പ്രവാചകന്റെ അനുയായികൾ സെയ്ദിനെ സെയ്ദ് ഇബ്നു മുഹമ്മദ് എന്ന് വിളിക്കണം എന്ന് പറഞ്ഞിരുന്നു പ്രവാചകൻ അനുയായികളോട്. അവർ അങ്ങനെ തന്നെയാണ് വിളിച്ചിരുന്നതും. സെയ്ദ് ഇബ്നു മുഹമ്മദ്, മുഹമ്മദ് നബിയുടെ പേര് ചേർത്താണ് വിളിച്ചിരുന്നത്. ആൾക്കാർ വിളിച്ചിരുന്നത് മാത്രമല്ല, മുഹമ്മദ് നബി അങ്ങനെയായിരുന്നു ആൾക്കാരോട് പറഞ്ഞിരുന്നതും, സെയ്ദ് ബിൻ മുഹമ്മദ്. അപ്പൊ മുഹമ്മദ് നബി തന്നെ സെയ്ദിനെ സ്വന്തം മകനായി കാണാൻ ആഗ്രഹിക്കുകയും തന്റെ പേര് സെയ്ദിന്റെ പേരിന്റെ കൂടെ വരാൻ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. ആൾക്കാർ വെറുതെ വിളിച്ചത് മാത്രമല്ല ഈസ.
ബന്ധങ്ങളുമില്ല. എന്നിട്ട് പോലും നിങ്ങൾ ഇതിനെ വിമർശന വിധേയമാക്കുമ്പോൾ ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ ബൈബിളിലെ ഏത് വാക്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്
ബണ്ടിച്ചോറ് കാറുകൾ മോഷ്ടിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ സരിത വേറെ രൂപത്തിൽ കട്ടുമുടിച്ചില്ലേ എന്ന് ചോദിക്കുന്നതാണോ അതിന്റെ ഒരു ന്യായം? ആണോ? ഉമ്മൻചാണ്ടിക്ക് ഈ വക അലിഗേഷൻസ് ഒക്കെ ഉണ്ടായിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ പിണറായിക്കും ഇല്ലേ? അതാണോ അതിന്റെ മറുപടി? ഖുർആനിലൂടെ മുഹമ്മദ് നബിയുടെ വളർത്തുമകന്റെ ഭാര്യയെ തട്ടിയെടുത്ത കേസ് നമ്മൾ ചോദിക്കുമ്പോൾ ഖുർആനിൽ ഉള്ളത് കൊണ്ടാണ് ചോദിക്കുന്നത്. അത് ചോദിക്കുമ്പോൾ നിങ്ങളുടെ ബൈബിളിൽ ഇല്ലേ എന്ന് ചോദിക്കുന്നത് എമ്മാതിരി വ്യാഖ്യാനവും എമ്മാതിരി മറുചോദ്യവുമാണ്.
നമ്മൾ പറയേണ്ടത് എന്താണ്? ഇങ്ങനെ ഒരു വിഷയമുണ്ടോ? പ്രവാചകൻ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? പ്രവാചകൻ 53 വയസ്സിൽ 6 വയസ്സുകാരിയെ വിവാഹം കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ the great Alexander എന്ന് പറയുന്ന ആള് മുട്ടിലിഴയുന്ന കുഞ്ഞിനെ വിവാഹം കഴിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുന്നതിൽ എന്ത് വ്യാഖ്യാനമാണുള്ളത്? എന്ത് മറുപടിയാണുള്ളത്? പ്രവാചകൻ ചെയ്തോ എന്നുള്ളതാണ് ചോദ്യം. എന്തുകൊണ്ടാണ് പ്രവാചകൻ ചെയ്തത്? ഈ കാലഘട്ടത്തിൽ നമ്മൾ വിമർശന വിധേയമാക്കുന്നത് ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, പ്രവാചകൻ ഉത്തമമായ മാതൃകാ പുരുഷനായതുകൊണ്ട്. ഈ ആധുനിക കാലഘട്ടത്തിൽ പ്രവാചകന്റെ ഈ ചെയ്തിയെ എങ്ങനെ വ്യാഖ്യാനിക്കും എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ ബൈബിളിൽ ഇല്ലേ എന്നാണോ ചോദിക്കുന്നതിന്? ബൈബിളിൽ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യം ശരിയാകുമോ?
വളർത്തുമകൻ, ഇത് വളർത്തുമകൻ എന്നേ പറയാൻ പറ്റുള്ളൂ. ഇനി ഒരു രണ്ടാനച്ഛന്റെ അല്ലെങ്കിൽ രണ്ടാനമ്മയുടെ ബന്ധത്തിലെങ്കിലുമുള്ള ഒരു ബന്ധത്തിനെ എങ്ങനെ നിങ്ങൾക്ക് വിലക്കാൻ സാധിക്കും? അപ്പോൾ ഈ വളർത്തുമകന്റെ ഭാര്യനെ വിവാഹം കഴിച്ചു എന്ന് പറയുന്നത് നിങ്ങൾ വിമർശന വിധേയമാക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളുടെ പുതിയ നിയമത്തിൽ വിവാഹത്തെ കുറിച്ച് വേറെ നിയമങ്ങളൊന്നുമില്ല. പഴയ നിയമത്തിലാണ് വിവാഹത്തെ സംബന്ധിച്ച നിയമമുള്ളത്. അത് വിശദീകരിക്കുമ്പോൾ അവിടെ എവിടെയും വളർത്തുമകന്റെ ഭാര്യയെന്നോ അല്ലെങ്കിൽ അങ്ങനെ വിവാഹം നിരോധിച്ച കാര്യത്തിൽ ഇതൊന്നും പറയുന്നില്ല. രക്തബന്ധമുള്ളവരുടെ കാര്യവും അതേപോലെ കുടുംബം വഴി വരുന്ന ബന്ധങ്ങളെ കുറിച്ച് മാത്രമേ
ഈ സൈദ് പറയുന്നത് ഒരു യഹൂദനോ നസ്രാനിയോ പോട്ടെ, ക്രിസ്ത്യാനികൾ ഇത് പറയുമ്പോഴാണല്ലോ ഈസ ഈ മറുപടി അവരോട് പറയുന്നത്. ഞാനൊരു മുസ്ലിം ആയിരുന്നു, ഞാൻ ഈ പ്രമാണങ്ങൾ ഒരു കാലത്ത് എന്റെ നെഞ്ചോട് ചേർത്ത് വെച്ചിരുന്നു. എന്റെ ജീവിത അഭിലാഷമായി ഇത് മാത്രം ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ട് ആ ജീവനാന്ത കാലം മുന്നോട്ട് പോകണം എന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയുള്ള ആളായിരുന്നു ഞാൻ. പിൽക്കാലത്ത് ഞാൻ മനസ്സിലാക്കി, ഇത് എന്തൊരു പഠിച്ചോനാ, ഇതെന്ത് നബിയാ. അപ്പോൾ ഞാൻ ചോദിക്കുന്നു, ഈസ, ആ കാലഘട്ടത്തിൽ വളർത്തുമകനെ സ്വന്തം മകനെ പോലെ കണ്ടിരുന്ന ഒരു കാലഘട്ടം, ഒരു സമുദായം, വളർത്തുമകന് സ്വന്തം അനന്തര സ്വത്തുക്കൾ നൽകിയിരുന്ന ഒരു കാലഘട്ടം, വളർത്തുമകൻ വിവാഹം കഴിച്ച പെണ്ണിനെ സ്വന്തം മകളെ പോലെ കണ്ടിരുന്ന ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തിലെ ഇത്തരം നിയമങ്ങളെ എടുത്തുമാറ്റി വളർത്തുമകൻ സ്വന്തം മകനെ പോലെയല്ല എന്നും അവൻ ഓട്ടക്കാലണ പോലും കൊടുക്കാതെ ആട്ടിയകറ്റാമെന്നും അവന്റെ പെണ്ണും പിള്ളയെ പിടിച്ചെടുത്തിട്ട് ഇവന്റെ ഉമ്മയാക്കാമെന്നും പഠിപ്പിച്ച നിയമത്തെ എങ്ങനെ അനുകൂലിക്കാൻ സാധിക്കും? എനിക്ക് മറുപടിയുണ്ടോ ഈസ? സാവകാശം പറഞ്ഞാ മതി കേട്ടോ, ധൃതിയൊന്നുമില്ല.
പറയുന്നുള്ളൂ. ഇനി പ്രോഹിബിറ്റഡ് മാരേജസ് എന്ന് പറയുന്ന നിഷിദ്ധമാക്കപ്പെട്ട വിവാഹത്തെക്കുറിച്ച് യഹൂദ റബ്ബിമാരോട് ചോദിച്ചാൽ അവർ ആധികാരികമായ വെബ്സൈറ്റിൽ കാണാം.
വ്യാഖ്യാനം നോക്കിക്കോ.
അങ്ങനെ തരംതിരിച്ച് പുരുഷനും സ്ത്രീക്കും പറയുന്ന സ്ഥലത്ത്
നീ എന്തിനാടാ മോഷ്ടിച്ചത് എന്ന് ചോദിക്കുമ്പം അവനും മോഷ്ടിച്ചില്ലേ എന്ന് ചോദിക്കുന്നത് കൊണ്ട് ഈ മോഷണം ശരിയാകുമോ? നിങ്ങൾ പറയേണ്ടത്, നിങ്ങൾ സ്വർണത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വർണത്തിന്റെ പ്യൂരിറ്റിയെ കുറിച്ച് സംസാരിക്കേ. നിങ്ങൾ എന്തിനാണ് ഈയത്തെ എടുത്തോണ്ട് വരുന്നത്, വെള്ളി എടുത്തോണ്ട് വരുന്നത് എന്തിനാണ്? നിങ്ങളുടെ മതപ്രമാണങ്ങളെ കുറിച്ചും നിങ്ങളുടെ മതപ്രവാചകനെ കുറിച്ചിട്ടും ചോദിക്കുമ്പോൾ അതിന് മറുപടിയില്ലാതെ അപരന്റെ പ്രമാണങ്ങളിലുള്ള ന്യൂനതകളാണോ നിങ്ങൾ പറയേണ്ടത്? നിങ്ങളുടെ പ്രമാണത്തിൽ ഇതുണ്ടോ? ഈ കാലഘട്ടത്തിൽ ഇത് വിശ്വസിക്കാൻ സാധിക്കുമോ എന്നല്ലേ ശരിക്കും ഈസ പറയേണ്ടത്? ഈസ എം അക്ബറിന്റെ അനുയായിയാണ്. ഈസയ്ക്ക് ഇങ്ങനെ പറയാനേ പറ്റൂ.
എ മാൻ മേ മാരി എന്ന് പറയുന്ന ഹെഡിങ്ങിൽ ഒരു പുരുഷന് വിവാഹം കഴിക്കാൻ അനുവദനീയമായത് his step sister എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ ആരെങ്കിലും മറ്റൊരു വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ വിവാഹം കഴിക്കപ്പെട്ട ആളുടെ മറ്റൊരു വിവാഹത്തിൽ അവർക്ക് മക്കളുണ്ടെങ്കിൽ, ഇനി എത്രത്തോളം എന്ന് വെച്ചാൽ a step parent's daughter from a previous marriage even though they were raised together as brother and sister from their earliest youth. ഇനി എന്ന് മാത്രമല്ല, ഈ മകനും ഈ രണ്ടാനച്ഛനായിട്ട് വന്നിരിക്കുന്ന ഇദ്ദേഹത്തിന്റെ വേറെ വിവാഹത്തിലുള്ള മകളും തമ്മിൽ ചെറുപ്പം മുതലേ സഹോദരി സഹോദരന്മാരായിട്ടാണ് വളർന്നു വന്നതെങ്കിലും അവർക്ക് വിവാഹം കഴിക്കുന്നതിന് അനുവാദമുണ്ട്, യാതൊരു തടസ്സവുമില്ല. അതേപോലെ രണ്ടാമത് his step father's wife,
ബൈബിളിലുള്ള ഈ വിഷയം പറയുമ്പോ ചിലത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോ ചില മദ്ഹബുകളില് സ്വന്തം മകളെ പോലും വിവാഹം കഴിക്കാം. അത് നിങ്ങൾക്കറിയാമോ? സ്വന്തം ബീജത്തിലുണ്ടായ കുട്ടിയെ വിവാഹം കഴിക്കാം എന്ന് പറയുന്ന നിയമമുണ്ട്. ഉബീഹുന്നിക്കാഹൽ ബിന്തി വൽ ബിന്തി തഹ്റുമു. നാല് മദ്ഹബുകളാണുള്ളത്: ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി. ഈ നാല് മദ്ഹബിൽ ഷാഫി മദ്ഹബുണ്ട്. വഇൻ ശാഫിഇയ്യൻ ഖുൽതു ഖാലൂ ബിഅന്നനി ഉബീഹു നികാഹൽ ബിന്തി വൽ ബിന്തു തഹ്റുമു. അതായത് നല്ല ഒരു പ്രായത്തിൽ ഏതെങ്കിലും ഒരു സ്ത്രീയുമായി വേഴ്ച നടത്തി അതിലൊരു കുട്ടിയുണ്ടായി, എന്നാൽ ആ കുട്ടിയെ പിൽക്കാലത്ത് ഇദ്ദേഹത്തിന് വിവാഹം കഴിക്കാം, സ്വന്തം ബീജത്തിൽ ജനിച്ച കുഞ്ഞിനെ വിവാഹം കഴിക്കാം എന്ന ഒരു നിയമത്തെ അംഗീകരിക്കുകയും അതിനെ അനുധാവനം ചെയ്യുകയും അത് വിശ്വാസ പ്രമാണമായി വിശുദ്ധ പ്രമാണമായി അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഉമ്മയുടെ അനിയത്തിയുടെ മകളെ വിവാഹം കഴിക്കുന്നതിനെ സംബന്ധിച്ച് പറയുന്നത്. ചുരുക്കത്തിൽ കൈയില്ലാത്തവൻ വിരലില്ലാത്തവനെ കുറ്റം പറയുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? ആ തന്ത്രമാണ് ഇവിടെ ഈസ പയറ്റി നോക്കുന്നത്. പരാജയപ്പെട്ടു പോയി.
അഥവാ ഒരാളുടെ രണ്ടാനച്ഛൻ, ആ രണ്ടാനച്ഛൻ വെച്ചാൽ ഉമ്മ രണ്ടാമത് വിവാഹം കഴിച്ച ആ ആളുടെ നേരത്തെ വിവാഹത്തിലുള്ള ഭാര്യയെ വേണമെങ്കിൽ ഇദ്ദേഹത്തിന് വിവാഹം കഴിക്കാം. ഈ സ്റ്റെപ്പ് ഫാദേഴ്സ് വൈഫിനെ, അത് ഒന്നെങ്കിൽ ഡിവോഴ്സോ അല്ലെങ്കിൽ ഈ അച്ഛൻ മരിച്ചിരിക്കുന്ന സമയത്തോ ആണെങ്കിൽ എന്ത് ചെയ്യാം, അദ്ദേഹത്തിന് ഈ മകന് വേണമെങ്കിൽ രണ്ടാനച്ഛന്റെ നേരത്തെ വിവാഹത്തിലുള്ള ഭാര്യയെ വിവാഹം കഴിക്കാം. അതേപോലെ തന്നെ കാണാം his step sons wife. ഒരാളെ, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഭാര്യയുടെ മുൻ ബന്ധത്തിലുള്ള ഒരു മകനുണ്ടെങ്കിൽ ആ മകന്റെ ഭാര്യ വിവാഹം കഴിക്കാം. അപ്പൊ ചുരുക്കത്തില് ഇത്രത്തോളം അടുത്ത ബന്ധമുള്ളവർ, ഈ രണ്ടാനച്ഛൻ എന്നൊക്കെ പറയുമ്പോൾ അച്ഛന്റെ സ്ഥാനത്ത് കാണുന്ന ആളുകളാണല്ലോ. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് പോലും ഈ രീതിയിൽ വിവാഹം യഹൂദ മത നിയമപ്രകാരം
യഹൂദ മത നിയമം അവിടെ നിൽക്കട്ടെ. ഈസ 33-ാം അധ്യായമായ സൂറത്തുൽ അഹ്സാബ് 50-ാമത്തെ വചനമെടുത്ത് ഈ വിഷയവുമായി ഒന്ന് സംസാരിക്കാൻ ഈസയ്ക്ക് പറ്റുമോ?
അമ്മ വേറെ വിവാഹം കഴിച്ചാൽ അത് രണ്ടാൻ അച്ഛനാ, അച്ഛൻ വേറെ വിവാഹം കഴിച്ചാൽ അത് രണ്ടാൻ അമ്മയാ, അങ്ങനെയാകൂ. പക്ഷേ ഒരേ ചോരയിൽ പിറന്ന രണ്ട് സഹോദരങ്ങൾ, അതായത് അച്ഛന്റെ സഹോദരങ്ങൾ, അമ്മയുടെ സഹോദരങ്ങൾ, എങ്ങനെയാണ് അവരുടെ മക്കളെ വിവാഹം കഴിക്കാൻ പറ്റുന്നത്? എടുക്ക് 33-ാം അധ്യായം സൂറത്തുൽ അഹ്സാബ് 50-ാമത്തെ വചനം. പ്രവാചകന് ഉമ്മയും പെങ്ങളും മകളും ഇത് മൂന്നും ഒഴികെ മറ്റെല്ലാ പെണ്ണുങ്ങളെയും, ഉമ്മയുടെ അല്ല കൊച്ചുമാട മോന് വാപ്പുമാട മോള്, അല്ല കൊച്ചുമാട മോള് വാപ്പുമാട, കൊച്ചുമാട മോള് മൂത്തുമാട മോള്, കൊച്ചപ്പാട മോള് മൂത്തപ്പാട മോള്, മാമാട മോള് മാമിയുടെ മോള്, ഒരു കുഴപ്പമില്ല. ഇനി പുറത്തുനിന്നാണെങ്കിലോ, ഇനിയും പുറത്തുനിന്നൊരു സ്ത്രീ അവളുടെ ശരീരം നിനക്ക് ദാനം ചെയ്യാൻ തയ്യാറായാൽ അവളെയും നിനക്ക് കുഴപ്പമില്ലാതെ ചെയ്യാം എന്ന് പറയുന്ന ഒരു നിയമം ഖുർആനിൽ ഉണ്ടായിരിക്കെയാണ് ഇവരിത് പറയുന്നത് എന്നിടത്താണ് നമ്മുടെ വിമർശനത്തിന് കഴമ്പ് മുറുകുന്നത്. അതായത് രണ്ടാനച്ഛന്റെ കുട്ടിയെ വിവാഹം കഴിക്കാം എന്ന് ബൈബിളിൽ ഉണ്ടത്രേ. വാപ്പയുടെ അനുജന്റെയും ജ്യേഷ്ഠന്റെയും മകളെ, ഉമ്മയുടെ അനുജത്തിയെയും ജ്യേഷ്ഠത്തിയുടെയും മകളെ, അനുജത്തിയുടെയും ജ്യേഷ്ഠത്തിയുടെയും മക്കളെ വിവാഹം കഴിക്കാം എന്ന് പറയുന്ന നിയമത്തെക്കാൾ ഇത് പരിഹാസ്യമാണോ? ഇത് ശരിയാണ് എന്നല്ല ഞാൻ പറയുന്നത്. അതിനേക്കാൾ നമ്മുടെ കണ്ണിൽ കോലുണ്ട് ഈസ എന്നിട്ടാണ് ബൈബിളിലെ കരടെടുക്കാൻ നിങ്ങൾ നടക്കുന്നത്.
അനുവദനീയമാണ്. കാര്യങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണ് നിങ്ങൾ പ്രവാചകന്റെ വളർത്തുമകന്റെ ഭാര്യയെ വിവാഹം കഴിച്ചു എന്ന് പറയുന്നത് വലിയൊരു വിവാദമാക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഒരു രക്തബന്ധവുമില്ലാത്ത, ഒരു ബന്ധവുമില്ലാത്ത ഒരു വളർത്തുമകന്റെ കാര്യത്തിലല്ല, സ്വന്തം ഭാര്യയുടെ ആദ്യ വിവാഹത്തിലുള്ള മകന്റെ ഭാര്യയെ വിവാഹം കഴിക്കാനോ അല്ലെങ്കിൽ ആ മകന് തന്റെ മാതാവ് രണ്ടാം വിവാഹം.
ഇവിടെ നമ്മളുടെ വിമർശനം എങ്ങനെയാണ് മുറുകുന്നത് എന്നറിയാമോ? അതുവരേക്കും മകനായി കൊണ്ടു നടന്ന് വളർത്തി വലുതാക്കിയ ശേഷം ഒരു ദിവസം മകനെ അന്വേഷിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ സുഗന്ധദ്രവ്യം പൊടിച്ചുകൊണ്ടിരിക്കുന്ന വളർത്തുമകന്റെ ഭാര്യയുടെ തുണി എവിടെയോ ഒന്ന് മാറിയത് കണ്ടു കുരു പൊട്ടിയ പ്രവാചകൻ തിരിച്ച് സന്നിധിയിലെത്തുന്നു. ഇദ്ദേഹം സെയ്ദ് വീട്ടിൽ വന്നപ്പോൾ ഭാര്യയായ സൈനബ് പറയുന്നു, നിങ്ങളുടെ വാപ്പ വന്നിട്ടുണ്ടായിരുന്നു. ഉടനെ തന്നെ ഇദ്ദേഹം ചെന്നെത്തുന്നു. സൈനബിന്റെ ചില ചേഷ്ടകൾ കണ്ടപ്പോൾ, ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ സെയ്ദും സൈനബും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ട് സെയ്ദ് മുഹമ്മദ് നബിയുടെ വളർത്തുപുത്രൻ. അപ്പോൾ തന്നെ സെയ്ദിന് കാര്യം പിടികിട്ടി. സെയ്ദ് ആദ്യം തന്നെ വാപ്പയോട് ചെന്ന് ചോദിക്കുന്നത്, വളർത്തച്ഛനോട് ചെന്ന് ചോദിക്കുന്നത്, പിതാവേ, ഞാൻ സൈനബിനെ വിവാഹമോചനം ചെയ്യണമോ എന്നാണ്. അവിടെ തന്നെ പ്രവാചകന്റെ എല്ലാ സ്വഭാവ സവിശേഷതകളും ബുദ്ധിയുള്ള ഒരു മനുഷ്യന് മനസ്സിലാകും. ഇന്നൽ ആക്കിലേക്ക് ഫേലി ഷറ, ബുദ്ധിമാന സൂചന മദീന. അതായത് പ്രവാചകന്റെ കണ്ണൊരു പെണ്ണിന്റെ മേലെ വീണിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിനെ അവളുടെ ഭർത്താവ് മൊഴി ചൊല്ലണം. അത് പ്രവാചകൻ അനുവദിക്കപ്പെട്ടതാണ്. 33-ാം അധ്യായം സൂറത്തുൽ അഹ്സാബ് 52. പ്രവാചകരെ, ഇനി താങ്കൾ വിവാഹം കഴിക്കണ്ട, മറ്റ് സ്ത്രീകളുടെ സൗന്ദര്യത്തിൽ നിങ്ങൾ ആകൃഷ്ടനായാലും ശരിയെന്ന് ഖുർആൻ പറഞ്ഞപ്പോൾ തന്നെ സൗന്ദര്യം പ്രവാചകന്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു എന്ന് മനസ്സിലാകുന്നു. എന്നിട്ടും ഈ വിവാഹത്തെ വ്യാഖ്യാനിക്കാൻ ഉളുപ്പില്ലാത്ത ഈസയ്ക്ക് നമുക്ക് ആദ്യം വൃത്തികെട്ട ഒരു സല്യൂട്ട് കൊടുത്തേക്കാം.
വിവാഹം കഴിച്ച ആ പുരുഷന്റെ അല്ലെങ്കിൽ രണ്ടാനച്ഛന്റെ നേരത്തെ വിവാഹത്തിലുള്ള മകളെയോ ഭാര്യയെയോ വിവാഹം കഴിക്കുന്നതിനും ബൈബിൾ പ്രകാരമായിട്ട് അതിന്റെ ഹലാക്കയിൽ, അതിന്റെ അവരുടെ ശരിയയിൽ യാതൊരു കുഴപ്പവുമില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊന്നും ഒരു യഹൂദന്റെ മുമ്പിൽ വിമർശനമാകുകയില്ല. ഇനി ഇതല്ലാതെ നിങ്ങൾക്ക് എവിടെ നിയമം? പുതിയ നിയമത്തിൽ നിങ്ങൾക്ക് വല്ല വിവാഹത്തിന് നിയമമുണ്ടോ? നിങ്ങൾക്ക് വിവാഹത്തിന്റെ നിയമം നോക്കണമെങ്കിൽ പഴയ നിയമത്തിലേക്ക് തന്നെ നോക്കണ്ടേ? പുതിയ നിയമത്തിൽ ഏതെങ്കിലും വിവാഹത്തിന്റെ നിയമം ഇന്നയാൾ ഇന്നയാളെ കെട്ടാൻ പാടില്ല, ഇന്നയാൾ ഇന്നയാളെ വിവാഹം കഴിക്കാമെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ ഒരു നിയമമുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾക്ക് പഴയ നിയമം തന്നെയാണ് നിങ്ങളും ആശ്രയിക്കുന്നത്. അപ്പോൾ അവിടെ ഇത്രയേ ഉള്ളൂ. പിന്നെ എന്തിനാണ് ഈ ഒരു വിവാദമൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ചുരുക്കത്തില് വളരെ സ്നേഹത്തോടു കൂടി നമുക്ക് തമ്മിലുള്ള വിയോജിപ്പുകൾ നല്ല രീതിയിൽ സംസാരിച്ച് അത് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതല്ലാതെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു മോശമായ വാക്കുകളും പറയേണ്ട കാര്യമില്ല.
സ്വന്തം അമ്മായിയുടെ മകളെ വളർത്തുപുത്രന് വിവാഹം കഴിച്ചു കൊടുക്കുകയും അവൾ വളർന്ന് വിവാഹപ്രായത്തിന് പാകമായി എന്ന് ഉറപ്പായ ഒരു സാഹചര്യത്തിൽ ഇദ്ദേഹം അവളെ കാണുകയും അവളെ വിവാഹം കഴിക്കാൻ താല്പര്യം തോന്നുകയും വാനലോകത്തിരുന്ന അള്ളാഹു തന്നെ ഈ പെണ്ണിനെ സവ്വജ്നാകഹ, ഞാൻ നിനക്ക് വിവാഹം കഴിപ്പിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുന്ന ഒരു നിയമം ഖുർആനിലുണ്ട് ഈസ. തന്നെയുമല്ല, ഇന്നലെ വരെ ഭർത്താവായിരുന്ന സെയ്ദ് മുഹമ്മദ് നബി സൈനബിനെ വിവാഹം കഴിച്ചതോടുകൂടി സൈനബിന്റെ ആരായി മാറുന്നു? മകനായി മാറുന്നു. മനസ്സിലായില്ലേ? ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടെ മുഴുവനും മാതാവാണു നബിയുടെ ഭാര്യമാർ. അങ്ങനെ ഇരിക്കുമ്പോൾ സെയ്ദ് സത്യവിശ്വാസിയാണല്ലോ. ആ വിശ്വാസിയായ സെയ്ദ് ഇനി മുതൽ ആരാകും? സൈനബിന്റെ മകനാകും. കാര്യം മനസ്സിലായില്ലല്ലോ? 6 വയസ്സുള്ള ആയിഷ, സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. 6 വയസ്സുള്ള ആയിഷയെ 53 വയസ്സുകാരനായ മുഹമ്മദ് നബി വിവാഹം കഴിച്ചപ്പോൾ നബിയിൽ നിന്നും ആദ്യമായി നബിയെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്ത പിതാവായ മുഹമ്മദ് നബിയോളം തന്നെ പ്രായമുള്ള അബൂബക്കർ ആയിഷയുടെ മകനായി മാറി. മനസ്സിലായില്ലല്ലോ? ആയിഷ നബിയുടെ ഭാര്യയല്ലേ? വിശ്വാസികളുടെ മൊത്തം ഉമ്മയല്ലേ? ആദ്യത്തെ വിശ്വാസി അബൂബക്കർ അല്ലേ? അപ്പോൾ ഇനി മുതൽ അബൂബക്കറിന്റെ ആരാണ് ആയിഷ?
ഉമ്മ.
താങ്കളുടെ സെബാസ്റ്റ്യന്റെ സംസാരത്തിൽ ഉടനീളം അദ്ദേഹം കാണാം കള്ളപ്രവാചകൻ, വ്യാജഗ്രന്ഥം തുടങ്ങി ധാരാളം അദ്ദേഹം വാക്കുകൾ ഉപയോഗിക്കുക. ഞാൻ ബൈബിളിനെ കുറിച്ചിട്ട് എന്റെ വിയോജിപ്പുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പാസ്റ്റർ കുരുവിള കുളഞ്ഞിക്കൊമ്പിനോടൊപ്പം ഇരുന്നുകൊണ്ട് ഞാൻ എന്റെ ആശയ വ്യത്യാസം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബൈബിൾ ധാരാളം ലേഖനം എഴുതിയ പൗലോസിനെ കുറിച്ചുള്ള എനിക്കുള്ള വിയോജിപ്പ് എന്താണ്, സഭാപിതാക്കന്മാരെ കുറിച്ചുള്ള വിയോജിപ്പ് എന്താണ് എന്ന് തുടങ്ങി അതേപോലെ തന്നെ പിൽക്കാലത്ത് അംഗീകരിക്കപ്പെട്ട 7 പുസ്തകങ്ങളെ കുറിച്ചുള്ള വിയോജിപ്പുകൾ എന്താണ്.
കാര്യം മനസ്സിലായില്ലേ? നമ്മള് ഹലാൽ ഭക്ഷണത്തെ കുറിച്ചിട്ട് നമ്മൾ കുറേയധികം ചർച്ച ചെയ്തതാണല്ലോ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ. അപ്പോ ഹലാലിനെ കുറിച്ച് വന്നപ്പോഴേക്ക് ഈസ്റ്റർ വന്നപ്പോൾ ക്രിസ്ത്യൻസ് ചില ഫാദർമാരെല്ലാവരും കൂടെ കൂടി ഒരു തീരുമാനമെടുത്തു, ഇത്തവണ നമുക്ക് ഹലാൽ രഹിത മീറ്റ് മതി, ഹലാൽ വേണ്ട, നമുക്ക് ഹലാലില്ലാത്തത് മതി, നമുക്ക് മുസ്ലിങ്ങളുടെ അള്ളാഹുവിന്റെ പേരിൽ അറുത്ത ഭക്ഷണം നമുക്ക് വേണ്ട എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ബാലുവണ്ണൻ ഒരു വീഡിയോയുമായി വന്നു. നിങ്ങൾ ആരാധിക്കുന്ന മറിയമിനെ നമ്മുടെ ഖുർആനിലില്ലേ? നിങ്ങളുടെ യേശു ഞങ്ങളുടെ ഖുർആനിലില്ലേ? അതുകൊണ്ട് ദയവായി നിങ്ങൾ ഹലാൽ ഭക്ഷണം ഒഴിവാക്കരുത്, അത് കഴിക്കണം. അതുപോലെയാണ് ഇപ്പൊ ഈസയുടെയും കള്ളക്കരച്ചില്. നിങ്ങളെ കള്ളപ്രവാചകൻ എന്ന് പറഞ്ഞിട്ടല്ലോ, കള്ളനെ പിന്നെ കള്ളനെന്നല്ലേ പറയാൻ പറ്റുള്ളൂ, കൊള്ളക്കാരനെ കൊള്ളക്കാരനെന്നല്ലേ പറയാൻ പറ്റുള്ളൂ, യുദ്ധക്കൊതിനെ യുദ്ധക്കൊതിയനെന്നല്ലേ പറയാൻ പറ്റുള്ളൂ, പെണ്ണുപിടിയനെ പെണ്ണുപിടിയനെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ പിന്നെ വേറെ എന്ത് വാചകമാണ് പറയുന്നത്? ഇത്തരത്തിലുള്ള കൃത്യങ്ങളൊക്കെ ചെയ്ത ആളെ ഇങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഇത് പറഞ്ഞത് തന്നെ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ട് സമാധാനിക്കുക എന്നുള്ളതല്ലാതെ മറ്റു വകുപ്പുകളൊന്നുമില്ല. അപ്പൊ നമുക്കിനി വീണ്ടും കാണാം. നന്ദി.